തമിഴിലും തെലുങ്കിലും തുടർച്ചയായി സിനിമകൾ ചെയ്യുന്ന തിരക്കിലാണ് ഇപ്പോൾ Keerthy Suresh. Jayam രവിക്കൊപ്പം അഭിനയിച്ച സൈറണാണ് കീർത്തിയുടെ അടുത്ത ചിത്രം. പോലീസ് ഉദ്യോഗസ്ഥയായിട്ടാണ് ചിത്രത്തിൽ കീർത്തി എത്തുന്നത്. ട്രെയിലർ പുറത്തു വന്നതോടെ ഇതുവരെ കാണാത്ത ഗെറ്റപ്പിൽ കീർത്തിയെ കണ്ട സന്തോഷത്തിലാണ് ആരാധകരും. ചിത്രത്തിന്റെ പ്രൊമോഷൻ ഇന്റർവ്യൂസിൽ ആസ്തി എത്രയാണ് എന്ന ചോദ്യത്തിന് രസകരമായ മറുപടി പറഞ്ഞിരിക്കുകയാണ് കീർത്തി ഇപ്പോൾ. കീർത്തിയെക്കുറിച്ച് ആളുകൾ ഏറ്റവും കൂടുതൽ സെർച്ച് ചെയ്ത കാര്യങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങളിലൊന്നായിരുന്നു അത്. ജനങ്ങൾ നൽകുന്ന ഈ സ്നേഹമാണ് ഏറ്റവും വലിയ ആസ്തി എന്നായിരുന്നു കീർത്തിയുടെ മറുപടി. Keerthy Suresh Gossip എന്ന മറ്റൊരു സെർച്ച് കീവേഡിനെ കുറിച്ചും കീർത്തി വിശദീകരിക്കുന്നുണ്ട്. ഇൻഡസ്ട്രിയിൽ വന്ന കാലം മുതലേ ഗോസിപ്പുകൾ കേൾക്കുന്നുണ്ടെന്നും ഏറ്റവും ഒടുവിൽ കേട്ട ഗോസിപ്പ് ഏതാണെന്ന് ചോദിച്ചാൽ ഓർമ്മയില്ല എന്നും കീർത്തി പറയുന്നു. ഗോസിപ്പുകൾ എനിക്കൊട്ടും ഇഷ്ടമില്ല എന്നാണ് ഒപ്പമിരുന്ന Jayam Ravi പ്രതികരിച്ചത്. നോൺസെൻസ് ആയിട്ടുള്ള ആളുകളുടെ നോൺസെൻസ് ചിന്താഗതിയാണ് അത്തരം ഗോസിപ്പുകളെന്നും അത് നോക്കിയിരുന്ന് സമയം കളയാറില്ല എന്നും Jayam Ravi പറഞ്ഞപ്പോൾ കീർത്തിയും അതിനോട് യോജിക്കുന്നുണ്ട്. റിലീസിനൊരുങ്ങുന്ന സൈറണിൽ രണ്ട് ഗെറ്റപ്പിലാണ് Jayam Ravi എത്തുന്നത്. അന്വേഷണ ഉദ്യോഗസ്ഥയുടെ വേഷമാണ് കീർത്തിക്ക്. Jayam രവിയോട് വളരെ റൂഡായി പെരുമാറുന്ന കീർത്തിയെ ട്രെയിലറിൽ കാണിച്ചിട്ടുണ്ട്. ഒരു രംഗത്ത് Jayam രവിയുടെ ഷർട്ട് പിടിച്ചു വലിച്ചു കൊണ്ടുപോകുന്ന രംഗവുമുണ്ട്. Keerthy Suresh എന്തുകൊണ്ട് ഈ ചിത്രം തിരഞ്ഞെടുത്തു എന്ന ചോദ്യത്തിന് Jayam Ravi പറഞ്ഞ മറുപടിയും രസകരമാണ്. നേരത്തെ തന്റെ രണ്ട് സിനിമകളിൽ കീർത്തിയെ നായികയായി വിളിച്ചിരുന്നു എന്നും അതൊക്കെ റൊമാൻറ്റിക് കഥാപാത്രങ്ങളായിരുന്നു എന്നും പക്ഷെ അതിന് കീർത്തിക്ക് താല്പര്യമില്ലായിരുന്നു എന്നും തന്നെ അടിച്ചു വലിച്ചു കൊണ്ടുപോകുന്ന രംഗമുണ്ട് എന്ന് പറഞ്ഞപ്പോഴാണ് ഈ സിനിമ കീർത്തി കരാറ് ചെയ്തത് എന്നുമാണ് Jayam Ravi തമാശ രീതിയിൽ പറയുന്നത്. ഷൂട്ടിംഗ് തുടങ്ങിയത് മുതൽ ഇത് തന്നെയാണ് ഇദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് മറുപടിയായി ചിരിച്ചുകൊണ്ട് കീർത്തി സുരേഷും പറയുന്നുണ്ട്. ഒപ്പം സത്യം അതല്ല, നേരത്തെ രണ്ട് സിനിമകൾ ചെയ്യാൻ സാധിച്ചില്ല, ഈ സിനിമ വന്നപ്പോൾ ഇതുവരെ ചെയ്യാത്ത വ്യത്യസ്തമായ ഒരു റോളാണെന്ന് തോന്നി, അതിന്റെ ത്രില്ലിലാണ് എടുത്തത് എന്നാണ് കീർത്തി വ്യക്തമാക്കുന്നത്. ഈ ചിത്രത്തിൽ Jayam Ravi ഉള്ളത് സന്തോഷമായിരുന്നു എന്നും കീർത്തി വ്യക്തമാക്കുന്നുണ്ട്. സിനിമയുടെ പൂജ കഴിഞ്ഞ് ഏറ്റവും ആദ്യം എടുത്ത ഷോട്ട് നായകനെ വലിച്ചിഴച്ചു കൊണ്ടുപോകുന്ന ഷോട്ടായിരുന്നു. Jayam രവിയെ പിടിച്ചു വലിക്കുമ്പോഴൊക്കെ വലിയ ടെൻഷൻ ഉണ്ടായിരുന്നുവെന്നും കീർത്തി പറയുന്നുണ്ട്. സീൻ എടുക്കുമ്പോൾ Jayam Ravi വളരെ കൂളായിരുന്നുവെന്നും ആദ്യം തന്നെ അങ്ങനെ ഒരു സീൻ ചെയ്തതുകൊണ്ട് പിന്നീട് അങ്ങോട്ട് റൂഡായി ബിഹേവ് ചെയ്യേണ്ട രംഗങ്ങളിൽ പ്രശ്നം തോന്നിയില്ല എന്നും കീർത്തി വിശദീകരിക്കുന്നുണ്ട്. ഫെബ്രുവരി പതിനാറിന് തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷകളിലായിട്ടാണ് സൈറൺ തിയേറ്ററുകളിലേക്ക് എത്തുക. ആന്റണി ഭാഗ്യരാജിന്റെ സംവിധാനത്തിലെത്തുന്ന ചിത്രത്തിൽ അനുപമ പരമേശ്വരനും മറ്റൊരു പ്രധാന വേഷം അവതരിപ്പിക്കുന്നുണ്ട്.